നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോ കപ്പിൽ ഇന്ന് ഫ്രാൻസ് തങ്ങളുടെ ആദ്യ മത്സരം കളിക്കാൻ ഇറങ്ങിയാണ്. എതിരാളികൾ ഓസ്ട്രിയയാണ്. ആ മത്സരത്തിന് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഫ്രഞ്ച് നായകൻ Kylian Mbappe തന്റെ രാഷ്ട്രീയ നിലപാട് വ്യക്തമായി അങ്ങ് പറഞ്ഞു. അവർക്കെതിരെ വോട്ട് ചെയ്യണം. 7-ാം തീയതി ജൂലൈ 7-ന് ശേഷവും ഈ ജേഴ്സി അഭിമാനത്തോടുകൂടി അണിയാൻ പറ്റണം. അവരെ തോൽപ്പിച്ചേ പറ്റൂ. എല്ലാ യുവാക്കളോടും എനിക്ക് പറയാനുള്ളത് അതാണ് എന്ന് Kylian Mbappe തുറന്നടിക്കുന്നു. ഫ്രാൻസിൽ വളർന്നു വരുന്ന ഫാർ റൈറ്റ് ഗ്രൂപ്പിനെതിരെയാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രസ്താവന. താൻ എക്സ്ട്രീമിസ്റ്റുകൾക്കെതിരാണ്, അവർ സമൂഹത്തെ വിഭജിക്കുകയാണ് എന്നൊക്കെ അദ്ദേഹം ഇന്നലെ അങ്ങ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കൃത്യമായിട്ട് പറഞ്ഞാൽ, നമ്മളൊരു വളരെ ക്രൂഷ്യലായിട്ടുള്ള മൊമെന്റിലാണ്, ഈ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ക്രൂഷ്യൽ മൊമെന്റിലാണ് നമ്മളുള്ളത്. യൂറോ കപ്പിന് തീർച്ചയായിട്ടും നമ്മുടെ കരിയറിലെ, എൻ്റെ കരിയറിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥാനമുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറം ആദ്യം ഞാനൊരു പൗരനാണ്. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഞാനൊരു പൗരനാണ്. Kylian എക്സ്ട്രീമിസ്റ്റുകൾക്കെതിരാണ്, അവർ നമ്മളെ ഡിവൈഡ് ചെയ്യുന്നവരാണ്, വിഭജിക്കുന്നവരാണ് എന്ന് തന്നെ അദ്ദേഹം ശക്തമായി നിലപാട് പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും അവിടുത്തെ ജനറൽ ഇലക്ഷൻ ഈ മാസം അവസാനത്തിൽ നടക്കുകയാണ്. ആ ഘട്ടത്തിലാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം. തീർച്ചയായിട്ടും ഈ ഫ്രാൻസ് ടീമിലുള്ള എല്ലാവരും പൗരന്മാരാണ്, ആദ്യം ഫ്രഞ്ച് പൗരന്മാരാണ്. നമുക്ക് തീർച്ചയായിട്ടും ചുറ്റുവട്ടത്തുള്ള ആ ലോകത്ത് നിന്ന് ഡിസ്കണക്റ്റ് ആയിട്ട് ഫുട്ബോൾ താരങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. സോ നമുക്കറിയാം ഇത് നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ് എന്ന്. ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല. എല്ലാ ഫ്രഞ്ച് ആളുകളെയും അഡ്രസ് ചെയ്തുകൊണ്ട് ഞാൻ പറയുകയാണ്, എക്സ്ട്രീമിസ്റ്റുകൾ നമ്മുടെ അധികാരത്തിന്റെ പടിവാതിൽക്കലെത്തി നിൽക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന്റെ ഭാവി മികച്ച രൂപത്തിൽ തെരഞ്ഞെടുക്കാനുള്ളൊരു അവസരം നമ്മുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. എല്ലാ യുവാക്കളോടും ഞാൻ പറയുകയാണ്, പോയി വോട്ട് ചെയ്യണം. എന്നിട്ട് ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഏതായാലും എൻ്റെ ഈ വാക്കുകൾ പറ്റാവുന്നത്ര ആളുകളിലേക്ക് എത്തും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ജൂലൈ 7-ന് ശേഷവും അഭിമാനത്തോടുകൂടി ഈ ജേഴ്സി അണിയാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ജൂലൈ 7 എന്ന് പറയുന്നത് date of the second and final round of legislative election. അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതായത് ഫ്രാൻസിലെ ഇലക്ഷന്റെ രണ്ടാമത്തെ ഘട്ടം അവസാന ദിവസമാണത്. അതോടുകൂടി അവിടുത്തെ ഇലക്ഷൻ കഴിയുകയാണ്. അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ജൂലൈ 7-ന് ശേഷവും അഭിമാനത്തോടുകൂടി ജേഴ്സി അണിയാൻ കഴിയണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം Kylian Mbappe വളരെ കൃത്യമായിട്ട് പറയുന്നു, Kylian Mbappe is against extremes, the group that divide us. നമ്മളെ വിഭജിക്കുന്ന ആ എക്സ്ട്രീമിസ്റ്റുകൾക്ക് ഞാൻ എതിരെയാണ്. നമ്മുടെ മുന്നിൽ ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നു, നമ്മുടെ രാജ്യത്തിന്റെ ഭാവി നല്ല രൂപത്തിൽ ചൂസ് ചെയ്യാൻ വേണ്ടി. നമ്മൾ ഒളിച്ചിരിക്കരുത്. We must not hide. I am in favour of ideas that unite us. നമ്മളെ ഒരുമിപ്പിക്കുന്ന ചിന്തകൾക്കൊപ്പമാണ് ഞാനുള്ളത് എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. അപ്പം ഒരു ടീമിന്റെ നായകൻ ഇങ്ങനെ പരസ്യമായിട്ട് ഇലക്ഷന്റെ ഘട്ടത്തിൽ രാഷ്ട്രീയം പറയുന്നത് ശരിയാണോ എന്ന ചോദ്യം പലർക്കും ഉണ്ടാവും. ഇത് കോച്ച് ദിദ്യ ദശാമിനോട് തന്നെ മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, എല്ലാവർക്കും അവരവരുടെ അഭിപ്രായങ്ങൾ ഉണ്ടാവും, ഫുട്ബോളേഴ്സ് ആണ് എന്ന് പറയുമ്പോൾ തന്നെ അവർ സിറ്റിസൺസ് കൂടിയാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഫ്രാൻസിലെ നിലവിലെ സിറ്റുവേഷനെ കുറിച്ച് അവർ കമന്റ് ചെയ്യും, അതിൽ പ്രത്യേകിച്ച് തെറ്റൊന്നുമില്ല എന്നാണ് ഫ്രഞ്ച് കോച്ച് നിലപാടെടുത്തത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.